ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാത 66 മലപ്പുറം ജില്ലയിലെ കുരിയാട് മുതൽ കൊയിച്ചന് വരെയുള്ള റോഡ് വർക്കിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിലാണ് ഉൾപ്പെടുത്താൻ പോകുന്നത്. കുരിയാട് ഭാഗത്ത് റോഡ് തകർന്നു വീണ ഭാഗത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ദിവസേന വിള്ളലുകൾ വർദ്ധിച്ച് വരുന്നുണ്ട്. നിലവിൽ ഈ ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ദിവസേന വിള്ളലുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പരിഹരിച്ചില്ലെങ്കിൽ ഇത് പൂർണ്ണമായും നിലംപൊത്താൻ ചാൻസ് കൂടുതലാണ്. 24 ന്യൂസിൻ്റെ ആൾക്കാരൊക്കെ ഇവിടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് കണ്ടില്ലേ, അത്യാവശ്യം നല്ല ഉയരത്തിൽ തന്നെ കട്ട് വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ ഭാരം താങ്ങാൻ കഴിയാതെ ഈ വയൽ ഭാഗത്തെ മണ്ണ് താഴ്ന്നു പോയതാണ് ഈ ഭാഗത്തെ അപകട കാരണം. ഇവിടെ ജനങ്ങൾ പറഞ്ഞതുപോലെ മിക്കവാറും ഇവിടെ വയഡക്റ്റ് ബ്രിഡ്ജ് ആയിരിക്കും ഒന്നും കൂടെ ഉത്തമം എന്ന് തോന്നുന്നു. മണ്ണ് അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള മണ്ണാണ് ഈ വയൽ ഭാഗത്തുള്ളത്. അങ്ങനെ ഈ സർവീസ് റോഡിൽ നിന്ന് ഇതിന് മുകളിൽ നിന്ന് പോയി നോക്കാം. അവിടുത്തെ അവസ്ഥയെ കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഈ വീഡിയോയിൽ. ഈ ഭാഗത്ത് പൂർണ്ണമായും സെൻട്രൽ ഭാഗം മണ്ണിലോട്ട് താഴ്ന്നു പോയിട്ടുണ്ട്. ഏകദേശം ഒരു 5-6 അടി താഴ്ചയിലോട്ട് മണ്ണ് പോയിട്ടുണ്ട്. ഈ സൈഡിൽ കാണുന്നത് ജനങ്ങൾ knrcl ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റിക്കാരുമുണ്ട്. ആ ഭാഗത്താണ് നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ എടുത്തത്. പാടം ഭാഗത്തൊക്കെ മണ്ണ് ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ പൂർണ്ണമായും തകർന്നു. അങ്ങനെ കുരിയാടിൽ നിന്ന് കക്കാട് ഭാഗത്തോട്ട് നമുക്ക് പോയി നോക്കാം. കക്കാട് ഭാഗത്തൊക്കെ പൂർണ്ണമായും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ്. ഈ ഭാഗത്ത് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതാണ്. അതുപോലെ തന്നെ കുരിയാടും ഏകദേശം 99% വർക്ക് കഴിഞ്ഞിരുന്നു. ടാറിംഗ് വർക്കിലേക്ക് കടക്കുന്ന ടൈമിലാണ് അവിടെ റോഡ് ഇടിഞ്ഞ് വീണത്. ഇനി അവിടെ വർക്ക് മാസങ്ങളോളം എടുക്കും പൂർത്തീകരിക്കാൻ. നിലവിൽ knrcl ഉദ്യോഗസ്ഥരിൽ നിന്നും പല ആൾക്കാർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. KNRCLനെ നിലവിൽ ഡീബാർ ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
കരിമ്പിൽ ഭാഗത്തെത്തിയിരുന്നു. കരിമ്പിൽ ഭാഗത്ത് നിന്ന് കാച്ചടി വെന്നിയൂർ ഭാഗത്തോട്ട് പോയി നോക്കാം. വെന്നിയൂർ ഭാഗത്തൊക്കെ ഇതുപോലെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയ ഭാഗങ്ങളാണ്. പക്ഷേ വെന്നിയൂർ ഭാഗത്തൊക്കെ നല്ല ഉറച്ച മണ്ണാണ്. അതുകൊണ്ട് തന്നെ അവിടെ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. വയൽ ഭാഗത്താണ് ഈ പ്രശ്നങ്ങൾ മിക്കതും വരുന്നത്. കാരണം വയൽ ഭാഗത്ത് എല്ലാവർക്കും പറയുന്നത് പോലെ കളിമണ്ണ് പോലത്തെ ചെവിടി മണ്ണാണ്. പെട്ടെന്ന് ഭാരമുള്ള വസ്തു വന്നാൽ അവിടെ താന്നു പോകും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഫസ്റ്റ് മഴയ്ക്ക് തന്നെ ആ റോഡ് തകർന്നു പോയി. കേരളത്തിൽ ഏകദേശം 6 മാസത്തോളം നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന ഭാഗം ആയതുകൊണ്ട് തന്നെ തട്ടിക്കൂട്ട് പണി ചെയ്താൽ ഇതുപോലെ മുട്ടൻ പണി തന്നെ കിട്ടുന്നതായിരിക്കും. വയൽ ഭാഗത്ത് വയൽ ബ്രിഡ്ജായിരിക്കും ഒന്നും കൂടെ ഉത്തമം. അല്ലെങ്കിൽ ഇത് കുറച്ചും പാടി സൈഡ് വാള് നല്ല ഉയർത്തിയിട്ട് നല്ല രീതിയിൽ വർക്ക് ചെയ്യണം. ഉടൻ തന്നെ അത് റീവർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂക്കിപ്പറമ്പ് ഭാഗത്തും കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയാണ്. അവിടെയൊക്കെ നല്ല അത്യാവശ്യം ഉറച്ച ഒരു ഭാഗമാണ്, നല്ല പാറുള്ള ഏരിയയാണ്. അതുകൊണ്ട് അവിടെ തന്നെ അതൊന്നും വിഷയം വരുന്നില്ല. നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് ഭാഗം വരുന്ന ഭാഗത്ത് ഏകദേശം നല്ല വയലുള്ള ഭാഗത്ത് ഇതുപോലെ വയലിട്ട് ബ്രിഡ്ജാണ്. കുറച്ച് ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ വർക്ക് ചെയ്തുകൊണ്ട് അതുകൊണ്ട് തന്നെ അവിടെ അത്ര പ്രശ്നം കാണുന്നില്ല. അവിടെ കഴിഞ്ഞ ഒരു കൊല്ലം മുന്നേ അവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ മയത്തൊന്നും യാതൊരു പ്രശ്നവും അവിടെ വന്നിട്ടില്ല. നിലവിൽ അവിടെ നല്ല രീതിയിൽ തന്നെയാണ് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ റിസൾട്ട് അവിടെ കാണാനുമുണ്ട്. ഇവിടെ ഒരു കുരിയാട് ഭാഗത്തുനിന്ന് ഫാസ്റ്റാക്കാൻ ശ്രമിച്ചതാണ്, അതാണ് പാളിച്ച പറ്റിയത്. അങ്ങനെ പൂക്കിപ്പറമ്പിൽ നിന്നും കോയിച്ചന ഭാഗത്തോട്ട് നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.